Praveen, 24 മണിക്കൂറിനടുത്താവുകയാണ് ഒരു അപകടം നടന്നിട്ട്. അതിനുള്ളിലുള്ള ഒരു ജീവൻ രക്ഷിക്കാൻ പോലും കഴിഞ്ഞില്ല എന്നുള്ളത് ഏറെ വേദനയോടുകൂടി നമുക്ക് പറയേണ്ടി വരികയാണ്. ഒരുപാട് പരാതികൾ ആ നാട്ടുകാർക്കുണ്ട്. പ്രത്യേകിച്ച് ഈ ക്വാറി ഉടമയുമായി ബന്ധപ്പെട്ട് തന്നെ അവർക്ക് പരാതി പറഞ്ഞു തുടങ്ങിയാൽ അവർ നിർത്തുന്നില്ല എന്നുള്ള അവസ്ഥയാണ്. എന്താണ് കോന്നിയിൽ സംഭവിച്ചിട്ടുള്ളത്? ഈ ക്വാറിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടും ഈ ക്വാറി ഉടമയുടെ മറ്റു പ്രവർത്തനങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടും എന്തൊക്കെ ആരോപണങ്ങൾ ആ നാട്ടുകാർക്ക് പറയാനുണ്ട്?
റോഷ്നി, Pathanamthitta കോന്നി പയ്യനാമണ്ണിൽ ചെങ്കളത്തെ ആ ക്വാറിയിൽ നടന്ന അപകടത്തെ തുടർന്ന് രക്ഷാപ്രവർത്തനം ഇന്ന് രാവിലെ അല്പസമയം നടത്തിയിരുന്നു. പിന്നീട് അത് നിർത്തിവെച്ച അവസ്ഥയാണ്. ഇപ്പോൾ അത് വീണ്ടും പുനരാരംഭിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ NDRF team അംഗങ്ങളും. കരുനാഗപ്പള്ളിയിൽ നിന്നും ഇരുമ്പ് വടം ഇവിടേക്ക് ഈ ക്വാറിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പ്രശ്നം ഇപ്പോൾ ഉള്ളത്, ഈ ഇരുമ്പ് വടം അതിൻ്റെ ഒരു ഉപകരണമായിട്ടുള്ള കണക്ടർ മറ്റൊരു സ്ഥലത്ത് നിന്നാണ്, എറണാകുളത്ത് നിന്നാണ് എത്തിക്കുന്നത്. പക്ഷേ അത് വരുന്ന വഴിക്ക് വാഹനം ബ്രേക്ക് ഡൗൺ ആകുകയും മറ്റൊരു വാഹനത്തിൽ അത് കയറ്റി ഇപ്പോൾ ഇങ്ങോട്ടേക്ക് കോന്നിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. മറ്റൊന്ന്, വലിയൊരു ഹിറ്റാച്ചിയാണ് ഇവിടേക്ക് ഇനി എത്തിക്കാൻ പോകുന്നത്. അതും ചങ്ങനാശ്ശേരി വരെ ആയതേ ഉള്ളൂ എന്നാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അപ്പോൾ ചങ്ങനാശ്ശേരിയിൽ നിന്നും കോന്നിയിലേക്ക് ഇനിയും എത്തണമെന്നുണ്ടെങ്കിൽ ഏകദേശം അത്രയും 2 മണിക്കൂറോളം സമയം കൂടി എടുക്കേണ്ടി വരും. കാരണം വലിയ ഹിറ്റാച്ചിയാണ്, 30-40 കിലോമീറ്ററിൽ കൂടുതൽ വേഗതയിൽ ആ വാഹനത്തിന് സഞ്ചരിക്കാനും കഴിയില്ല, അതിനെ കൊണ്ടുവരുന്ന വാഹനത്തിന്. അപ്പോൾ അങ്ങനെയുള്ള പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ നേരിടുന്നുണ്ട്. ഇപ്പോൾ ഏതായാലും ഇരുമ്പ് വടം മാത്രം ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. അത് ഇവിടെ ഇപ്പോൾ അപകടത്തിൽ പെട്ടുകിടക്കുന്ന ആ എക്സലേറ്ററിൻ്റെ അതിൽ കണക്ട് ചെയ്ത് അതിനെ ഒന്നില്ലെങ്കിൽ അത് മുകളിലേക്ക് വലിച്ചു മാറ്റുക, അല്ലെങ്കിൽ അത് താഴേക്ക് വലിച്ചിടുക. രാവിലെ കളക്ടർ പറഞ്ഞത് ആ എക്സലേറ്റർ മുകളിലേക്ക് വലിച്ചു കയറ്റുക എന്നുള്ളത് വളരെ അധ്വാനമുള്ള ഒരു കാര്യമായിരിക്കും. കാരണം 50 ടണ്ണിലധികം പാറ അവിടെ കിടപ്പുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അതിനെ ഉയർത്തുക എന്നുള്ളത് അപ്രായോഗികമാണ്. മറ്റൊരു മാർഗം എന്നുള്ളത് ആ എക്സലേറ്റർ താഴത്തെ പാളിയിലേക്ക് തള്ളിയിടുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഉയരുന്നൊരു ചോദ്യം എന്നുള്ളത്, അതിനുള്ളിൽ ഒരാൾ കുടുങ്ങി കിടപ്പുണ്ട്, ഒരു തൊഴിലാളി കിടപ്പുണ്ട്. ആ ആളെ കണ്ടെത്തേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇന്ന് രാവിലെ 7:00 ദൗത്യം പുനരാരംഭിക്കുകയും 2 ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ 2 NDRF team അംഗങ്ങളും അവിടേക്ക് ഇറങ്ങുകയും ചെയ്തിരുന്നു. അവിടെ ഇറങ്ങി അവരെ കൊണ്ടാകുന്ന രീതിയിൽ ആ പാറക്കല്ലുകളൊക്കെ അവിടെ നിന്ന് മാറ്റി. പക്ഷേ പിന്നീട് അത് മനുഷ്യാധ്വാനം കൊണ്ട് ആ കല്ലുകൾ അവിടെ നിന്ന് മാറ്റാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി. കാരണം ഏതെങ്കിലും ഉപകരണം ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ നിന്നും ആ പാറക്കല്ലുകൾ ഇനിയും മാറ്റാൻ കഴിയൂ. ആ പാറക്കല്ലുകൾ അവിടെ നിന്നും കുറച്ചുകൂടി മാറ്റിയെങ്കിൽ മാത്രമേ ആ എക്സലേറ്ററിനുള്ളിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ പുറത്തേക്ക് എടുക്കാൻ സാധിക്കൂ. പക്ഷേ ഇപ്പോഴും ആ കല്ലുകൾ നിറഞ്ഞു കിടക്കുന്ന അവസ്ഥ തന്നെയാണ്. കുറച്ച് കല്ലുകൾ മാത്രമാണ് ആ ഫയർഫോഴ്സ് പ്രത്യേക പരിശീലനം ലഭിച്ച സംഘാംഗങ്ങളും ഒപ്പം തന്നെ NDRF team അംഗങ്ങളും മാറ്റിയത്. പിന്നീട് അവർ റോപ്പിൽ കൂടി തന്നെ മുകളിലേക്ക് കയറി പോവുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ മണിക്കൂറുകൾ പിന്നിടുന്നു. ഇത്രയും സമയമായിട്ടും വേറെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഇപ്പോൾ ആകെ ഇവിടെ എത്തിയിരിക്കുന്നത് കരുനാഗപ്പള്ളിയിൽ നിന്നും എത്തിച്ച ഇരുമ്പ് വടം മാത്രമാണ്. അതിപ്പോൾ ദാ കാണുന്ന വാഹനത്തിൽ ആ ഭാഗത്തേക്ക് എത്തിക്കുന്നുണ്ട്. പക്ഷേ ആ ഇരുമ്പ് വടം അത് എത്തിച്ചതുകൊണ്ട് മാത്രം കാര്യമായില്ല. അതിൻ്റെ കണക്ടർ കൂടി ഇവിടെ എത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ വലിയ ഹിറ്റാച്ചിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഉപകരണം, അതും ഇവിടേക്ക് എത്തേണ്ടതുണ്ട്. അത് ചങ്ങനാശ്ശേരിയിൽ നിന്നും ആ ഭാഗത്തു നിന്നും കോന്നിയിലേക്ക് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അത്രയും സമയം കൂടി ഇനി ഇവിടെ എടുക്കും. ഏതായാലും ഇവിടെ ഇപ്പോൾ രക്ഷാപ്രവർത്തകരും മറ്റ് ജനപ്രതിനിധികളും ഒപ്പം തന്നെ ഉദ്യോഗസ്ഥരും ഒക്കെയുണ്ട്. രാവിലെ ജില്ലാ കളക്ടർ ഇവിടെ സന്ദർശിച്ചിരുന്നു.
ഓക്കെ,
ആദ്യഘട്ടത്തിലെ രക്ഷാദൗത്യത്തിന്റെ ആ ഒരു ആ സമയങ്ങളിലെ ഒരു വിലയിരുത്തൽ അദ്ദേഹം നടത്തിയിരുന്നു. അദ്ദേഹവും ഇക്കാര്യം തന്നെയാണ് പറഞ്ഞത്. മറ്റേതെങ്കിലും ഉപകരണം കൊണ്ടുവരാതെ ഇവിടെ നിന്നും ഒരടി പോലും ആ എസ്കലേറ്റർ അവിടെ നിന്ന് മാറ്റാൻ കഴിയില്ല എന്നുള്ളതാണ്. റോഷൻ, ഏറ്റവും നമുക്ക് വിഷമമുള്ളൊരു കാര്യം, ഇത്രയും മണിക്കൂറായിട്ടും ആ ഭാഗത്തേക്ക് കൂടുതൽ രക്ഷാപ്രവർത്തനത്തിന് ഉള്ളൊരു സാധ്യത അത് മങ്ങുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇത്രയും ഉപകരണങ്ങൾ എത്തിച്ചെങ്കിൽ മാത്രമേ പൂർണ്ണ തോതിൽ രക്ഷാപ്രവർത്തനം നമുക്ക് നടത്താൻ കഴിയൂ. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ NDRF team അംഗങ്ങളും ഒപ്പം തന്നെ ഫയർഫോഴ്സ് ടീം അംഗങ്ങളും. അവരെ കൊണ്ട് മനുഷ്യ സാധ്യമാകുന്ന രീതിയിലെല്ലാം അവർ രാവിലെ ശ്രമിച്ചു നോക്കിയിരുന്നു. പക്ഷേ ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്നുള്ളത് രണ്ടാമത്തെ ലെയറിലാണ് ആ ഒരു എക്സലേറ്റർ കിടക്കുന്നത്. അവിടേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മാത്രവുമല്ല, ഇന്ന് രാവിലെയും ആ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആ ഭാഗത്ത് മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നു. പാറകൾ, ചെറിയ പാറക്കഷ്ണങ്ങൾ ഇളകി വീഴുന്ന ഒരവസ്ഥയുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടി കൂടുതൽ രക്ഷാദൗത്യാംഗങ്ങളെ അവിടേക്ക് ഇറക്കുക എന്നുള്ളത് അത് സാഹസികമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. ഇന്നലെയാണെങ്കിൽ ടൺ കണക്കിന് പാറയാണ് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഇളകി വീണത്. അത് ഒരു വലിയ അപകടത്തിലേക്ക് പോകുമായിരുന്നു. പെട്ടെന്ന് തന്നെ കളക്ടറും മറ്റിവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുമൊക്കെ ഓടി മാറുകയായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം കൂടി ഇവിടെയുണ്ട്. അപ്പോൾ അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് വളരെ സൂക്ഷ്മതയോടുകൂടി ഈ രക്ഷാദൗത്യം നടത്താൻ അവർ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇത്രയും മണിക്കൂറായിട്ടും രാവിലെ 7:30-ക്ക് ഇവിടെ വന്ന് രക്ഷാദൗത്യം ആരംഭിച്ച് ഏതാനും 1-1.5 മണിക്കൂർ 2 മണിക്കൂർ നേരം അവർ ഊർജിതമായിട്ടുള്ള ശ്രമം നടത്തിയിരുന്നു. പിന്നീട് അത് നിർത്തിവെക്കേണ്ടി വന്നു. കാരണം ഇനി മറ്റുള്ള ഉപകരണങ്ങൾ എത്തണം. ഇപ്പോൾ ഏതായാലും ആ ഇരുമ്പ് വടം അവിടെ എത്തിച്ച് ആ ഇരുമ്പ് വടം ആ ഭാഗത്തേക്ക് അവർ വിന്യസിക്കുന്നുണ്ട്. പക്ഷേ അത് എക്സലേറ്ററിൽ അത് കണക്ട് ചെയ്യാനുള്ള കണക്ടർ ഇവിടേക്ക് എത്തിച്ചിട്ടില്ല. അത് എത്തിയെങ്കിൽ മാത്രമേ ഇനി ബാക്കിയുള്ള ദൗത്യം പുനരാരംഭിക്കാൻ കഴിയൂ. റോഷ്നി.
ശരി, എന്തായാലും പ്രദേശവാസികളുടെ അടക്കം പരാതികളെ കുറിച്ച് കൂടിയാണ് പ്രവീൺ വിശദീകരിച്ചത്.